ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. വേക്കൻസികൾ വളരെ വളരെ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. ആദ്യം കാണുന്നവർക്കും ആദ്യം വിളിക്കുന്നവർക്കും മാത്രമേ ജോബ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ഓക്കെ. കണ്ണുകൾ സ്നേഹമുള്ളതാണെങ്കിൽ ജീവിതം മനോഹരമാണ്. ശബ്ദം പതിഞ്ഞ സ്വരത്തിലാണെങ്കിൽ ജീവിതം സമാധാനപരമാണ്. കൈകൾ സഹജീവികൾക്ക് സഹായമാണെങ്കിൽ ജീവിതം പൂർണ്ണമാണ്. Okay, thank you.